ആരും മിണ്ടില്ല കേട്ടോ. ആരും മിണ്ടില്ല കേട്ടോ. അപ്പൊ നമ്മള് കാടിന്റെ സെന്ററിലാണ് നിൽക്കുന്നത്.
പിന്നെ ഇങ്ങനെ
അതൊക്കെ ആനയുടെ സാധനം ഇട്ടുണ്ട് തന്നെ പറയാൻ പറ്റില്ല എന്നെ വേഗം നിമിഷം എന്ത് വന്നേന്ന്.
ഇല്ലാടി,
പിന്നെ ഇങ്ങനെ തിരിക്കുമ്പോ എനിക്കൊന്ന് മനസ്സിൽ പേടി വന്നു.
എടി എടി ആനില്ലാന്ന്, എടി ആന മിന്നാട്ടിരിക്കണ നീ.
പിന്നെ തിരിച്ചു പോ, എനിക്ക് പേടിയാവണ്ടേ. പിന്നെ ഇങ്ങനെ പോവല്ലേന്ന്.
ഒഴുക്കുണ്ടോ കേട്ടോ? ഒഴുക്കുണ്ടോ? ഹായ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഈ vadattupara വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, അവിടെ പോണതാണ്. ഫാമിലി ആയിട്ടാണ് പോണത്. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ച് വല്ല പരിപാടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ 2 ദിവസം മഴയുണ്ട്, അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടുതലായിരിക്കും. പിന്നെ ഞാനിങ്ങനെ ഒരു 2-3 തവണയൊക്കെ ഇവിടെ പോക്കുണ്ടല്ലോ ഒരു മാസത്തിൽ. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ ഇവരെന്നോട് പറയും, ഞങ്ങളും കൂടി വരുന്നുണ്ട് ഒന്ന് കൊണ്ടുപോകാൻ പറയും. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ എന്നാലും കൊണ്ടുപോകണം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞിരുന്നു അവരത് പോണ സ്ഥലത്ത് ഭയങ്കര ആനയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് ആനയൊന്നും പേടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കൂടെ വന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ എത്തുന്ന ടൈമിൽ കുറച്ച് പേടിച്ചിട്ട് കുറേ വിഷ്വലും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ ഈ പിള്ളേർക്ക് കുറച്ചും കൂടെ കളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ അവിടെ. ആ മോൾ ഭാഗത്തൊന്നും അങ്ങനെ അധികം ആഴങ്ങളൊന്നുമില്ല, അത്യാവശ്യം വെള്ളമുണ്ട്. പക്ഷെ അവർക്ക് ഒരു സേഫ്റ്റിയാണ്, അങ്ങനെ വല്ല കുഴപ്പങ്ങളൊന്നുമില്ല. അടിഭാഗത്ത് കുറച്ചും കൂടി ആഴമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വലിയ ആൾക്കാരൊക്കെ പിള്ളേരൊക്കെയാണ് കളിക്കുന്നത്. ഈ കൊച്ചു പിള്ളേർ 2, 3, 4 വയസ്സിനുള്ള ഇടയിലുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ മോൾ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ നിന്ന് നിൽക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോണ വഴിയെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമായിരിക്കും അത്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ കസിൻ്റെ വീട് കോട്ടപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരു മാസത്തിൽ 2-3 തവണ പോക്കുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചും സേഫ്റ്റിയാണ് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇവരെ കൊണ്ട് പോണേ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇവരെ പേടിപ്പിച്ചുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിൻ്റെ ഇടയിൽ തന്നെ ഇവരിങ്ങനെ കരഞ്ഞ് ആകെ സീനാകണ സീനുകളൊക്കെ ഇതിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം കേട്ടോ. ഇപ്പം നമ്മളെത്തിയ സ്ഥലം എന്ന് വെച്ചാൽ ഇത് അരൂപ്പാട കേട്ടോ. അരൂപ്പാട കനാലാണ്. ഇപ്പോൾ കനാലിൽ വെള്ളമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം നല്ല സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു 2-3 വർഷത്തിന് മുന്നേ ഇപ്പോൾ ഇവിടെ ഈ റോഡെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുന്നേയൊക്കെ ഈ റോഡ് കംപ്ലീറ്റ് പൊളിഞ്ഞെടുക്കായിരുന്നു. അപ്പോൾ ഞാൻ പോകണമെന്ന് വെച്ചാൽ മറ്റേ വേറെ ഒരു വഴിയുണ്ട്, ആ വഴി പോകണം. അവിടെ ഇച്ചിരി ഡേഞ്ചർ സ്ഥലമാണ്, അവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഞാൻ 2-3 തവണ പോയിട്ടുണ്ട് ആ വഴി. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ ആണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ നേരെ ഭൂത്താങ്കട്ട് എത്തുന്നുണ്ട് കേട്ടോ. ഭൂത്താങ്കട്ട് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. 5 ഷട്ടർ ഓപ്പൺ ആക്കിയേക്കാം അപ്പം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് കാണണം. ഓക്കെ, പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് മിക്കവാറും നല്ല ക്രൗഡായിരിക്കും കേട്ടോ. പിന്നെ ആകപ്പാടെ ഒരു പ്രതീക്ഷ മഴ ആയതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ അധികം ആൾക്കാരുണ്ടാവില്ല. പക്ഷെ എന്നാലും അറിയില്ല. പിന്നെ ഈ മഴ തുറന്നാലാണ് നമുക്കിവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇതിപ്പോ ഇവിടെ മറവൂരാ
Welcome to Idamalayar.
മറ്റേ കാണ റോഡാണോടാ?
ഇത് രണ്ടമ്മ
പെണ്ണാ
നമുക്ക് എങ്ങോട്ട് പോണ്ട, വേറെ സ്ഥലത്തേക്ക് പോവാന്നാ.
ആ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ പോണം.
പിന്നെ ഇത് ആന കാണവേ.
നീ മിണ്ടാണ്ടിരിക്കണ നീ എന്നെയാണ് പേടിപ്പിക്കില്ലേ? നീ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാ ചുമ്മാ.
പിന്നെ ഞാൻ വന്നില്ല. അതേ ഇവിടെ മൊത്തം നമുക്ക് തിരിച്ചേ വേണ്ട, ഇത് മനുഷ്യന്മാരില്ലാത്ത സ്ഥലാ.
എടി നീ പേടിക്കണ്ടെന്ന്. എടി ഇല്ല, അവിടെ തൊട്ടടുത്ത് എത്താൻ ഇങ്ങനെ വഴി പോണെന്ന് മിണ്ടാണ്ടിരിക്കും. ആള് തന്നെ വേണം കാണിച്ചു തരാം, പേടിക്കണ്ട.
ശ്ശോ. പിന്നെ
ഇവിടെ ആനയുടെ സാധനം ഇട്ടേണ്ട് തന്നെ പറയാൻ പറ്റില്ല തന്നെ വേഗം നിമിഷം എന്താ വന്നേന്ന്.
ഇല്ലാടി.
ഇങ്ങനെ തിരിക്കും. പിന്നെ എനിക്കൊന്ന് മനസ്സിൽ പേടി വന്നോ?
എടി ഇല്ല, ആണില്ലാന്ന് ഇവിടെ.
പിന്നെ പേടി വന്നൂന്ന്. ഇവിടെ പോ, പിന്നെ തിരിച്ചു പോ, എനിക്ക് പേടിയാവണ്ടേ.
എടി ആണില്ലാന്ന്. എടി ആണ്, മിണ്ടാണ്ടിരിക്കണ നീ.
പിന്നെ ഇങ്ങനെ പോവല്ലേന്ന്, എനിക്ക് പോണ്ടാന്ന്, തിരിച്ചു പോന്നേ.
വേണ്ട വന്നെ
എടി ആണില്ലാന്ന് ഇവിടെ.
പിന്നെ വേണ്ടാന്ന്, ഇങ്ങോട്ട് പോണ്ടാന്ന്.
എടി തൊട്ടടുത്ത് വീട് കാണിച്ചത് എനിക്ക് ഞാൻ. ഇവിടെ ആണില്ലാന്ന്, മിണ്ടാണ്ടിരിക്കാൻ. അപ്പഴും പോണല്ലോ ഇവിടെ. അല്ല നിങ്ങൾ കൊണ്ടുവരുമോ?
ഈ സാധനം ഇട്ടേക്കണ എന്താ?
എടി ഇവിടെ ആനില്ലാന്ന്.
എനിക്ക് പേടിയാവും. ബെന്നാടൊപ്പം വരണ്ടായിരുന്നു.
എടി ഇവിടെ ആണില്ലാന്ന്, പേടിക്കണ്ടെന്ന്.
പിന്നെ വരണ്ടാന്ന്, എനിക്ക് പേടിയാവാന്ന് ഉണ്ട്.
ഇതേ തൊട്ട് എത്തിയിട എത്തിന്ന് ഇവിടെ.
ബെന്നെ എന്തിനാ ഇങ്ങനെ കാണിക്കണ ബെന്ന?
എടി എത്തിയിട രമി.
എനിക്കറിയില്ല എന്തിനു കാണിക്ക് ബെന്ന.
കാല് കാല് മാറ്റി. എടി
ഇത് വേണ്ടത് ഇങ്ങനെ കൊടും കാടിലേക്കല്ലേ പോണ, പോണ്ടെന്ന് പറയാടേ.
എടി അല്ലാടി രമി. എടി രമി അല്ലാതെ ഇവിടെ വീടുണ്ടെന്ന്. ഞാൻ കുറച്ചൊരു കാല് ഗിയർ മാറ്റാൻ പറ്റുള്ളൂ എനിക്ക്. ഇത് എത്തി കണ്ട വീടാ കണ്ടത്. ഇങ്ങനെ പേടിച്ച് വെക്കണത് ഇങ്ങനെ.
എല്ലാവർക്കും എല്ലാത്തിലും ഒരു പേടിയുണ്ട് ബെന്ന. ഇതൊന്നും പോവാൻ പറ്റിയ സ്ഥലമൊന്നല്ല. ഇപ്പൊ ഒന്നാമത് മഴയായ ആൾക്കാര് ഇറങ്ങണ, ആന ഇറങ്ങണ സ്ഥലമാണിത്. അല്ല ഇങ്ങനെ വേലിയിട്ട ഭ്രാന്ത ആൾക്കാർക്ക്.
കൊടചൂടി നിർത്തേ, പാക്കിനെ കൊടചൂടി നിർത്തേ.
എനിക്ക് ഈ വെള്ളച്ചാട്ടം കാണണേ.
രണ്ടുപേരും
<laughs>
ഞാനിറങ്ങട്ടെ.
അത്ര തിരികെ ചവിട്ടി പിടിച്ച് നിർത്താ.
ഒഴുക്കുണ്ടോ കേട്ടോ? ഒഴുക്കുണ്ടോ?
ഓ
ആണല്ലേ?
മഴയില്ലാന്നിപ്പ
ഹാപ്പി സൂപ്പറാണോ?
കൊച്ചങ്ങോട്ട് പോവൂല, അവക്ക് പേടിയുള്ളതാ.
ആവോ. ആ പാമ്പില്ല കേട്ടോ. Dance dance dance.
അല്ല നോക്കി, എടുക്ക് എടുക്ക്. നിക്കട്ടാ നിക്കട്ടല്ലോ, എടുത്തെടുക്കട്ടാ. ആ എടുത്ത എന്റെ കുറച്ച് പൈസ കിട്ടണം. എടുത്താ
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്.
മര്യാദ കളിക്കും ഹാപ്പി.
സൈഡ് കൊള്ളൂല. ഇങ്ങോട്ട് നോക്കടി. എന്റെ അടുത്ത്.
ഇപ്പൊ നമ്മൾ പോണ സ്ഥലം എന്ന് വെച്ചാൽ ഫുൾ കാടാണ്, ചുറ്റും കാട്. ഓക്കെ, ആരും മിണ്ടരുത് കേട്ടോ, ഫുൾ കാടായിരിക്കും.
എന്നെ കൊച്ചിനെ കാണിച്ചേ.
ആ മാമ എവിടെ? ആ ആ ഇവിടെ സൂക്ഷിച്ചിടുന്നു കേട്ടോ, ചുറ്റും ആനയാണ് കേട്ടോ. കാര്യമായിട്ടും നോക്കിയിടുന്നെങ്കിൽ പണി കിട്ടും. സീൻ കോൺട്രാ. ആരും മിണ്ടില്ല കേട്ടോ. ആരും മിണ്ടില്ല കേട്ടോ. ഇപ്പൊ നമ്മള് കാടിന്റെ സെന്ററിൽ നിൽക്കുന്നത്. ഒരു അനക്കം പോലും ഉണ്ടാക്കിയ പണി കിട്ടും.
ഇതിക്കൂടെ പോവന്നെ നല്ലതിനല്ലാട്ടാ. അത് തട്ടരുതെന്ന് പ്രത്യേക ഇതേ
ഒരു ബ്ലൂബെറി. ആ, അപ്പോൾ അങ്ങനെ എല്ലാം ട്രിപ്പെല്ലാം സെറ്റായിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ഇതുപോലെ കോട്ടപ്പടി ഒരു ബജിക്കടയുണ്ട്. അപ്പോൾ നമ്മളിതിന് മുന്നേ ഇവിടെ കഴിക്കലുള്ളതാണ്. അപ്പോൾ നേരെ അവിടെ നിന്ന് ബജിയെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ അത്യാവശ്യം അങ്ങനെ വലിയ തരക്കേടില്ലാത്ത ട്രിപ്പായിരുന്നു. പിന്നെ ആനേനെ കാണാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ പോണ മിക്കപ്പോഴും ദിവസങ്ങളെല്ലാം ആനേനെ കാണലുള്ളതാണ്. പക്ഷേ ഈ തവണ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്.